രാജ്യം വരണമേ അങ്ങനെ തെറ്റിക്ക് നന്മ നിറഞ്ഞു പറയുമ്പോ അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ആകാശത്തിന്റെയും ഭൂമിയിലേയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഞങ്ങളുടെ കർത്താവുമായ ഭർത്താവുമായാലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്നു പന്തിയോസ് പീലാതോസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ കറിക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളങ്ങൾ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സുഖത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും കുണിവാൻമാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവേ

യും ലോകം മുഴുവൻ്റെ മേൽക്കരണിയായിരിക്കും ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ ആയിരുന്ന അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ മേൽക്കരണിയായി ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതി യും ലോകം മുഴുവൻ്റെ മേൽക്കരണി ആയിരിക്കണം ഈശോയുടെ അതിധാരണമായ പീഡാസനങ്ങളെ പ്രതിയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസകളെ പ്രതികം മുഴുവൻ്റെ മേൽക്കരണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതിയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതിയും ും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോടെ അതിദാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച്

<s1> െ കുറിച്ച് <coughs> ഞങ്ങളെയും ലോകം മുഴുവൻ ഈശോടെ അത് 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 മുഴുവന്റെയും കരുണയായിരിക്കണമേ ഞങ്ങളും അങ്ങയുടെ മത്സരസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ണമാം പേടാ സഹനങ്ങളെ ഓർ തന്നും ഞങ്ങളുടെ ലോകം മുഴുവഞ്ചരുണയുണ്ടാകീണമേശോ

ीणी ईशोरुणमा पीडासहन लोகம் ോർ തിന്നും ഞങ്ങളുടെ മേലോകം മുഴുവൻ മേ തരുണയുണ്ടാകീണമേശോയുടെ അതിരുണമാം സഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ മേലോകം മുഴുവൻ്റെ മേരുണയുണ്ടാകണമേശ്വേ ഉദിതാരുണമാം പേടാ സഹനങ്ങളെയോ തിന്നും ലോകം മുഴുവൻ പാവർ പരിഹാരത്തിനായി അങ്ങേ മത്സര സുന്ദനും ഞങ്ങൾ നാഥനും രക്ഷകനുമായയുടെ തിരുശരീരവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണിയായിരിക്കണമേയും ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണിയായിരിക്കണമേയും ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ മേൽക്കരുണയായിരിക്കണം

ഈശോയുടെ പ്രതിയും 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 ഈശോയുടെ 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 പിടാസകനങ്ങളെ പ്രതിദാരണമായ പ്രതിയും പ്രതിയുടെ അതിധാരണമായ പിടാസഹനങ്ങൾ ഈശോയുടെ ീശോയുടെ അതിധാരണമായ പീഡാസനങ്ങളെ പ്രതിശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതി യും അതിലെ ഈശോയുടെ അതിധാരണമായ പിടാസകനങ്ങളെ പ്രതിയും ലോകമുഴകന്റെയും മേൽമേ പരിശുദ്ധനായ ദിവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ